കോൺഗ്രസ് ജീവിതം 10-50 വർഷക്കാലം ഈ എല്ലാ പ്രതിസന്ധിയുടെ ഘട്ടത്തിലും കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്ന് ഒരു തരത്തിലും കോൺഗ്രസിനെ നോവിപ്പിക്കരുത് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്വയം ഇല്ലാതായിട്ടുള്ള ഒരാളാണ്. സ്വന്തം മകനെയും ഇല്ലാതാക്കിയിട്ട് ഇതാ സംഭവം. അപ്പോൾ കൃത്യമായ അന്വേഷണം വേണം, ആവശ്യമായ നിലപാട് നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം.
അതിന് വേറെ സംശയമില്ലല്ലേ, അദ്ദേഹം തന്നെ അങ്ങനെയാണല്ലോ പറഞ്ഞത്. അതാണ് ഒരു കാര്യം. വേറൊരു കാര്യം നിങ്ങൾക്ക് ചോദിക്കാൻ ഒരു താല്പര്യമില്ല, എന്നാൽ ഞാൻ അങ്ങോട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അത് പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ സ്വീകരിക്കുന്നു.
അല്ല, അതിനു മുമ്പ് തന്നെ ഒരു കാര്യം, ഇതിൽ തന്നെ ഒരു കാര്യം ചോദ്യം.
ആ ഇതും കൂടി പറയട്ടെ, ഇത് പറഞ്ഞിട്ട് അതിനടുത്തോളം നടക്കാം. അത് ഞാൻ വളരെ വ്യക്തമായിട്ട് സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയത് എന്താണോ അത് തന്നെയാണ് സംഭവിച്ചത്. അതായത് പെരിയ ഇരട്ട കൊലക്കേസ് സത്യം പറഞ്ഞാൽ CPM അറിഞ്ഞുകൊണ്ടോ പാർട്ടിയുടെ ധാരണക്കനുസരിച്ച് നടന്ന ഒന്നല്ല, തികച്ചും യാദൃശ്ചികമായി നടന്ന ഒരു സംഭവമാണ്. തുടർച്ചയേണ്ടതിന് ഒരുപാട് സംഭവങ്ങളുടെ തുടർച്ചയൊക്കെ ഉണ്ടെങ്കിലും ഒരു കൊലപാതകത്തിലേക്ക് എത്തുക എന്നതൊന്നും ആരും അറിഞ്ഞതല്ല. പക്ഷേ അത് ശരിയായ രീതിയിൽ പോലീസ്, കേരളത്തിലെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് CPIM ഗൂഢാലോചനയാണ്.
CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണമാണ് കണ്ടത്. NM വിജയനെയും മകനെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് നേതാക്കൾ ചെയ്തത്.
പാർട്ടിയുടെ ഭാഗമായിട്ട് ആ കള്ളക്കേസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് നിർത്തിച്ചാണ് സ്വീകരിക്കേണ്ടത്? നിങ്ങൾ ഈ ചോദ്യത്തിന് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവണ്ടേ? കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ആദ്യം പറഞ്ഞു ഗൂഢാലോചനയില്ല എന്ന് CBI കോടതി തന്നെ പറഞ്ഞു. ഇപ്പോൾ അവരെ ശിക്ഷിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് സ്റ്റേ ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇവരുടെ പേരിൽ ആകെ ഇതല്ലേ ഉണ്ടായിരുന്നുള്ളൂ വകുപ്പ്, എന്നിട്ടാണ് വിട്ടത്. അപ്പോൾ അവരെ സ്വീകരിക്കുന്നത് എന്താ പ്രശ്നം? അപ്പോൾ ഒരു ശരിയായ സന്ദേശം നൽകുക.
തെറ്റായ സന്ദേശം നൽകുകയാണ്.
രാഷ്ട്രീയമായി കള്ളക്കേസിൽ ഉൾപ്പെടുത്തി അവരെ കോടതിയിൽ നിന്ന് മോചിപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് ശരിയായ സന്ദേശമാണ്. അതിന് പൂർണ്ണമായ രീതിയിൽ ജനങ്ങളുടെ പിന്തുണയുണ്ട്. ശരി,
മറ്റൊന്ന്, ഈ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് CPM കേന്ദ്രങ്ങളിൽ വലിയൊരു ആവേശം IC ബാലകൃഷ്ണനെതിരെയുള്ള സമരത്തിലില്ല എന്ന് തോന്നുന്നില്ല.
അത് നിങ്ങൾ കാണിക്കുന്ന ആവേശം ഞങ്ങൾ കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
BJP പറഞ്ഞ
ഞങ്ങൾ വസ്തുതാപരമായിട്ടുള്ള കാര്യം വെച്ചുകൊണ്ട് മാത്രമേ കാര്യം കൈകാര്യം ചെയ്യുള്ളൂ. അത് കൃത്യമായ അന്വേഷണം നടത്തും, ആവശ്യമായ നിലപാട് ഗവൺമെൻറ് രീതിയിൽ നടത്തും.
ആരോപണം അടിസ്ഥാനമാണ്.
അതിന് തുറന്നു കാണിക്കാൻ ആവശ്യമായ പാർട്ടിയുടെ നിലപാട് പാർട്ടി മുന്നോട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സമരം ശക്തമാക്കുമോ?
അപ്പോൾ അല്ല, സമരം ഇനിയിപ്പോൾ കേസിൽ പ്രതിയാക്കപ്പെട്ടു, ഇനി നിയമപരമായ കാര്യങ്ങളല്ലേ കൈകാര്യം ചെയ്യേണ്ടത്.
സമരം ശക്തമാക്കുമോ? അല്ല, IC Balakrishnan MLA സ്ഥാനം രാജിവെക്കുക അങ്ങനെ.
രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. PV അൻവറൊന്നും ഇനി ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തേണ്ട കാര്യമില്ല. അതിനെ പണ്ടേ UDF ആണ്, പണ്ടേ UDF ആണ്. അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. ഇനി UDF കയറിയാൻ തിരക്കില്ല, കയറിയില്ലെങ്കിൽ കുഴപ്പമില്ല. അദ്ദേഹം CPM സംബന്ധിച്ചിടത്തോളം UDF ആയിരിക്കും.
ഒരു വേളയിൽ ആത്മഹത്യാ കുറിപ്പ് പോലുമില്ല എന്നുള്ള തരത്തിലൊക്കെയാണ്.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. അനുദിനം ഓരോ തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ തെളിവും ഇനിയും വരട്ടെ, പുതിയ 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 തെളിവുകൾ നിങ്ങളെല്ലാം പുറത്ത് കൊണ്ടുപോവാ. ഓരോ തെളിവും നിങ്ങളെല്ലാം മൂടി വെക്കാൻ പുറപ്പെട്ട എല്ലാ തെളിവും പുറത്ത് വരട്ടെ കേട്ടോ. ശരി.